രാജ്യത്ത് പുതിയ യുഗത്തിന്റെ ഉദയമെന്ന പ്രധാനമന്ത്രി NARENDRA MODI. വഖഫ് ഭേദഗതി ബിൽ ലോക്സഭ കടമ്പ കടന്നതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പൗരന്റെ അന്തസ്സിന് മുൻഗണന നൽകുന്നതിൽ കേന്ദ്രം പ്രതിജ്ഞാബദ്ധമാണ്. ഇങ്ങനെയാണ് കരുത്തുറ്റ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതെന്നും മോദി എക്സിൽ കുറിച്ചു.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സഹായിക്കുന്ന വഖഫ് നിയമ ഭേദഗതി ബിൽ പാസായതോടെ രാജ്യം നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. നീതിക്കും സുതാര്യതയ്ക്കും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള വളർച്ചയ്ക്കും ഇത് സഹായിക്കും. പതിറ്റാണ്ടുകളായി സുതാര്യമില്ലായ്മയുടെ പര്യായമായിരുന്നു വഖഫ് സമ്പ്രദായം. പാസ്മന്ത സമുദായവും മറ്റു മുസ്ലിം വനിതകളുമായിരുന്നു ഇതിന്റെ ഇരകൾ. ആധുനിക ചട്ടക്കൂടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞെന്നും സാമൂഹിക നീതിയോട് സംവേദനക്ഷമത ഉളവാക്കുന്ന യുഗം പിറവിയെടുത്തെന്നും പ്രധാനമന്ത്രി എക്സിലൂടെ പറഞ്ഞു. സുതാര്യത ഉറപ്പാക്കാനും പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനും വഖഫ് നിയമ ഭേദഗതിക്ക് സാധിക്കും. വിവിധ ചർച്ചകളിൽ പങ്കെടുത്ത് കാഴ്ചപ്പാടുകൾ പ്രകടിപ്പിച്ചതിനും നിയമനിർമ്മാണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും സംഭാവനകൾ നൽകിയ പാർലമെന്റ് അംഗങ്ങൾക്ക് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. നാഷണൽ ഡെസ്ക്, Janam.